ഹലോ എവ്രി വൺ, കർത്താവായ യേശുവിൻ നാമത്തിൽ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാടൻ ilayadaയുടെ റെസിപ്പിയാണ്. അതിൻ്റേതാവുന്ന ശരിയായ അളവുകളും ഒക്കെയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇത് പണ്ടുകാലം മുതലേ നമ്മുടെ അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കുന്ന റെസിപ്പി തന്നെയാണ്. എന്നാൽ സാധാരണ സ്ഥിരമായിട്ട് ചെയ്യാത്തവർക്കൊക്കെ ഇതിൻ്റേതാവുന്ന അളവുകളൊക്കെ വളരെയധികം പ്രയോജനപ്പെടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ വെള്ളം തിളപ്പിക്കുന്നുണ്ട്. ഏകദേശം ഒരു 4 കപ്പ് വെള്ളമാണ് നമ്മൾ തിളപ്പിക്കുന്നത്. അതിലേക്ക് ഉപ്പിട്ടിട്ടാണ് തിളപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ പൊടി, ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. ആ പൊടിയുടെ ഓരോ പൊടിയുടെ അനുസരിച്ചിട്ടാണ് കേട്ടോ വെള്ളം വരുന്നത്. അത് ഞാൻ പിന്നെ പറയാം. പിന്നെ ഇത് കൂടാതെ ഒരു 1.5 തേങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു 400 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ളൊരു മധുരം, ഒരു നല്ലൊരു മധുരം കിട്ടുന്ന രീതിയിലാണ് ഇത്രയും ശർക്കര എടുക്കുന്നത്. ഏലക്കാപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ വേണ്ടിയ വാഴയില എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പൊടി എടുക്കുവാണ്. ഇടിയപ്പത്തിനൊക്കെ യൂസ് ചെയ്യുന്ന നല്ലപോലെ വറുത്ത മൂക്കെ വറുത്തിട്ടുള്ള പൊടിയാണ്. നമ്മുടെ കേക്കിൻ്റെ കപ്പൊക്കെ ആണെങ്കിൽ, കേക്കിനൊക്കെ യൂസ് ചെയ്യുന്ന കപ്പ് അല്ലെങ്കിൽ ചായ കപ്പാണെങ്കിൽ അതിലൊരു 2.5 കപ്പ് പൊടിയാണ് എടുക്കുന്നത്. ഒരു കപ്പിന് 1.5 കപ്പ് എന്നുള്ള അളവിൽ വെച്ചിട്ടാണ് നമ്മൾ വെള്ളം തിളപ്പിക്കുന്നത്. അത് ഓരോ പൊടി അനുസരിച്ചിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ സാധാരണ ഇടിയപ്പത്തിനൊക്കെ ചെയ്യുന്ന ആ ഒരു ലൂസ്, ആ ഒരു അളവിൽ തന്നെ ആണ് നമ്മൾ എടുത്താൽ മതി. ഒരല്പം കൂടെ ടൈറ്റ് ആയാലും നമുക്ക് കുഴപ്പമില്ല. നമ്മൾ കൈ വെച്ചിട്ട് പരത്തിയിട്ടാണല്ലോ ഇതുണ്ടാക്കുന്നത്. ഒരല്പം കൂടെ വേണമെങ്കിൽ നമുക്ക് ടൈറ്റ് ആകാം. അപ്പം നമ്മൾ നല്ല തിളച്ച വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് ആറിയതിന് ശേഷം നമ്മുടെ പൊടിയിലേക്ക് ചേർക്കുകയാണ്. നമ്മൾ ചൂടോടെ തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഇതുപോലെ ഒരു കയ്യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ നല്ലൊരു മാഷർ ഉണ്ടല്ലോ അത് വെച്ചിട്ടൊക്കെ മിക്സ് ചെയ്തെടുക്കാം. ചൂടോടെ തന്നെ നമുക്ക് മിക്സ് ചെയ്യാം. അപ്പം നമുക്കിതിൻ്റെ അളവ് ഏകദേശം മനസ്സിലാകും. പൊടിയെല്ലാം നല്ലതുപോലെ ഒന്ന് നനഞ്ഞു എന്ന് കാണുമ്പോഴത്തേനും നമുക്ക് നിർത്താവുന്നതാണ്. ശേഷം ഇത് ആറിയതിന് ശേഷം നമുക്കുണ്ടാക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ ശർക്കര തേങ്ങയും വിളയിക്കുന്ന ഒരു പരിപാടിയിലാണ് പോകുന്നത്. നമ്മൾ 400 ഗ്രാം ശർക്കര നമ്മൾ ഉരുക്കി അത് അരിച്ച് എടുത്തിട്ടുള്ളതാണിത്. ഇത് നമുക്ക് വീണ്ടും അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാം. തിളപ്പിച്ച് ഇതൊന്ന് വറ്റി വരണം, ഒന്ന് വിളഞ്ഞ് വരണം. അതിനുവേണ്ടി അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കാം. ഇതൊന്ന് വറ്റി ഇപ്പോഴുള്ള ശർക്കരയുടെ കുറച്ച് ഭാഗം വറ്റി വരുന്ന ഒരളവിലേക്ക് വരണം. ഇത് നമ്മളിങ്ങനെ കയ്യിലൊക്കെ രണ്ട് കൈ കൊണ്ട് തൊടുമ്പോൾ ഒരു എന്താ പറയുക, ഒരു നൂൽ പരുവമൊക്കെ ആയിട്ട് വരുന്ന ഒരളവിലേക്ക് വരണം. ആ ഒരളവ് വരെ നമുക്കിത് ഒന്ന് വറ്റിച്ചെടുക്കാം. നല്ലപോലെ അങ്ങ് വറ്റി ഇതാവണം എന്നില്ല. വറ്റി രണ്ട് കയ്യിലും പിടിക്കുമ്പോൾ ഒന്ന് ഒട്ടി ഒരു നൂല് വരുന്ന ഒരു പരുവമായാൽ മതി. ആ ഒരളവിൽ നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ ചേർത്ത് കഴിയുമ്പോൾ ഈ ഒരളവിൽ തേങ്ങ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങ ഒരുപാട് അങ്ങ് വെന്ത് പോകത്തില്ല കേട്ടോ. അത് കറക്റ്റായിട്ട് ഇത് മിക്സായി കിട്ടും. ഒട്ടും തന്നെ ശർക്കര പാനി ഒഴുകി കിടക്കത്തുമില്ല. അപ്പോൾ ഇത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
ശർക്കരപ്പാനി ഒന്ന് നല്ലപോലെ വറ്റിച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും പെട്ടെന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഏലക്കാപ്പൊടിയാണ്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഏലക്കയും കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ടാണ് പൊടിച്ചിരിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പം അതിൻ്റെ ആ പുറന്തൊലിയും എല്ലാം നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്തിട്ടാണ് പൊടിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ പഞ്ചസാര ചേർത്ത് വെച്ചിട്ടുള്ള പൊടി ഏകദേശം ഒരു 2 ടീസ്പൂൺ നമുക്ക് ഇതിലേക്ക് ഈ നമ്മുടെ ഈ തേങ്ങ വിളയിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതും ആറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ പൊടി ആറിയ പൊടിയാണ്. അത് നമുക്ക് ഇലയിലേക്ക് വെച്ചിട്ട്, ഇലയിൽ എണ്ണ ഒന്നും തടയേണ്ട ആവശ്യമില്ല കേട്ടോ. ചുമ്മാ നമുക്ക് എടുത്തിട്ട് നമ്മുടെ കയ്യിൽ അല്പം വെള്ളം തൊട്ട് തൊട്ട്, ഇത് നമ്മുടെ കയ്യിലേക്ക് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അല്പം വെള്ളം തൊട്ട് തൊട്ട് നമുക്കിതുപോലെ നല്ല നൈസായിട്ട് നമുക്ക് പരത്താം. അല്പം പോലും കട്ടിയില്ലാതെ നൈസായിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇനി നമ്മുടെ തേങ്ങ നമുക്കതൊരു സ്പൂൺ കൊണ്ട് ഒരുപാട് നിറച്ച് കുമിച്ചിടേണ്ട ആവശ്യമില്ല. നല്ല സ്പ്രെഡ് ചെയ്ത് അതിൻ്റെ പകുതി ഭാഗത്ത്, ഹാഫ് ഭാഗത്ത് നമുക്കിതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മടക്കി ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ നമ്മുടെ എല്ലാ ഇലയടകളും നമുക്കിതുപോലെ ഉണ്ടാക്കി മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് അടപ്പത്ത് നമ്മൾ ഇടിയപ്പം ഇഡലിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഇത് അടപ്പത്ത് വെച്ചിട്ട് ഇടിയപ്പ ചെമ്പിൽ വെച്ചിട്ട് നമുക്കിത് ആവിയേറ്റിയെടുക്കാം. ഒന്നിനു മീതെ ഒന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, നമ്മൾ അടയൊക്കെ ചുടുന്ന പോലെ.
ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഫുൾ നല്ല തീ കയറുന്ന രീതിയിൽ ഫുൾ തീയിൽ 10 മിനിറ്റ് വേവിക്കാം. 10 മിനിറ്റ് വേവിച്ചതിന് ശേഷം നമ്മളൊന്ന് മൂടി പൊക്കിയിട്ട് ഇതിൻ്റെ ആ ഇല ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കുക. ഒന്ന് പൊക്കി നോക്കുക. അപ്പോൾ അത് വിട്ട് ഒട്ടും ഒട്ടാതെ വിട്ട് പോരുന്നുണ്ടെങ്കിൽ ആ സൈഡ് കൃത്യമായിട്ട് വെന്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം നമ്മൾ ഈ നമ്മുടെ ilayada ഒന്നും കൂടെ മറ്റേ വശവും കൃത്യമായി വേകാൻ വേണ്ടിയിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കൈക്കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ ഒരു എന്തെങ്കിലും ഒരു ചട്ടകം കൊണ്ടോ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടോ, ആ വശം കുറച്ചുകൂടെ ഒന്ന് വേകാനായിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ഇതൊന്നിനെ ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്കിനി ഇത് ഒരു 3 മിനിറ്റ് ഫുൾ തീ കയറിയാൽ മതിയാകും. ആ വശവും വെന്ത് കിട്ടും. അപ്പോൾ ആ മുകളിൽ കിടക്കുന്ന രണ്ടെണ്ണം നമുക്ക് എടുക്കാം. അങ്ങനെ അടിയിലുള്ള ഓരോന്നും നമ്മൾ ഇതുപോലെ തന്നെ വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ilayada റെഡിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ilayada റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക.